മൃത്യു എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതുപോലെ തന്നെ ജീവിതമെന്ന പദത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ജീവിതമെന്നാൽ ജനനം മുതൽ മൃത്യു വരെയുള്ള സമയത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ഒരു ഉത്തരം എല്ലാവരും പറഞ്ഞേക്കാം. അങ്ങനെയെങ്കിൽ മൃത്യു എന്താണെന്ന ചോദ്യത്തിന് ഉത്തരമായി നമ്മുടെ ശ്വാസം നിലയ്ക്കുമ്പോൾ, നമ്മുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനം നിലയ്ക്കുമ്പോൾ, നാം ചിന്തിക്കുന്നത് നിലയ്ക്കുമ്പോൾ നമ്മുടെ മൃത്യു സംഭവിക്കുന്നു എന്നും പറഞ്ഞേക്കാം. എന്നാൽ വാസ്തവത്തിൽ മൃത്യു എന്നതിൻ്റെ ആധ്യാത്മികമായ അർത്ഥമെന്താണെന്ന് വളരെ ഗഹനമായി ചിന്തനം ചെയ്യേണ്ടതാണ്. ജലത്തിന് മൃത്യു സംഭവിക്കുന്നത് എപ്പോഴാണ്? അത് ജലം വറ്റിപ്പോകുമ്പോഴല്ല. ജലം വറ്റിപ്പോകുമ്പോഴും ജലം വാതകരൂപത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അഥവാ ഇങ്ങനെയൊന്ന് സംഭവിക്കുകയാണെങ്കിലോ, അതായത് ജലത്തിന് നമ്മുടെ ദാഹം ശമിപ്പിക്കുവാനുള്ള ശേഷി നഷ്ടപ്പെടുകയാണെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ജലത്തിന് മൃത്യു സംഭവിച്ചു കഴിഞ്ഞു എന്നാണ് അർത്ഥം. സൂര്യന് മൃത്യു സംഭവിക്കുന്നത് എപ്പോഴാണ്? അത് സൂര്യൻ അസ്തമിക്കുമ്പോഴോ സൂര്യഗ്രഹണം സംഭവിക്കുമ്പോഴോ അല്ല. അഥവാ സൂര്യന് ഇവിടെയുള്ള ജീവരാശികൾക്ക് ആവശ്യമായ ചൂടും പ്രകാശവും പ്രദാനം ചെയ്യുവാനുള്ള ശേഷി നഷ്ടപ്പെട്ടാൽ സൂര്യന് മൃത്യു സംഭവിച്ചു എന്നാണ് അർത്ഥം. അങ്ങനെയെങ്കിൽ നമുക്ക് മൃത്യു സംഭവിക്കുന്നത് എപ്പോഴായിരിക്കും? അത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം നിലയ്ക്കുമ്പോഴാണോ? അതോ അതിനു മുൻപ് തന്നെ സംഭവിക്കുവാൻ സാധ്യതയുണ്ടോ? വാസ്തവത്തിൽ ഒരു മനുഷ്യന്റെ ഉള്ളിലുള്ള നല്ല ഗുണങ്ങൾ എപ്പോഴാണോ ആ മനുഷ്യൻ ഉപേക്ഷിക്കുന്നത്, അപ്പോഴാണ് ആ മനുഷ്യന്റെ മൃത്യു സംഭവിക്കുന്നത്. ഈ ലോകം എനിക്ക് മാത്രം ജീവിക്കുവാനുള്ളതല്ലെന്നും ഈ ലോകത്തിൽ എന്നെപ്പോലെ അനവധി മനുഷ്യർ ജീവിക്കുന്നുണ്ടെന്നും മനുഷ്യർ മാത്രമല്ല ഈ ലോകത്തിൽ അനവധി സ്ഥാവര ജംഗമങ്ങളുണ്ടെന്നും അവയെല്ലാം ജീവിക്കുന്നതിനോടൊപ്പമാണ് ഞാൻ ജീവിക്കുന്നതെന്നുമുള്ള ബോധത്തിലൂന്നിക്കൊണ്ട് സമസ്ത പ്രപഞ്ചത്തിനോടും കാരുണ്യവും സ്നേഹവുമുള്ള ഒരു മനസ്സുകൊണ്ട് നടക്കുകയാണെങ്കിൽ നിങ്ങൾ ജീവിക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. അഥവാ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സൗഖ്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നൊരു വ്യക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് മൃത്യു സംഭവിച്ചു കഴിഞ്ഞു എന്നാണ് അർത്ഥം. ഈ പറയുന്നത് ജൈവികമായ മൃത്യുവിൻ്റെ കാര്യമല്ല. ഇതിനെയാണ് ആത്മീയമായ മൃത്യു എന്ന് പറയുന്നത്. ചിന്തനം ചെയ്തു നോക്കൂ.